പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഈ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് 4 മാർക്ക് അതുപോലെ തന്നെ 6 മാർക്ക് മുതലായവയിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ആദ്യം ആ ചോദ്യങ്ങൾ പരിചയപ്പെടാം. കുട്ടികൾ വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ്സുകൾ ശ്രദ്ധിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: തനത് നാടകത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? അത് അഗ്നിവർണ്ണന്റെ കാലുകളിൽ എങ്ങനെ കാണുന്നു? 2, അടിച്ചുകളിക്കാരിയുടെ രംഗപ്രവേശം കൊണ്ട് നാടകത്തിന് കൈവന്ന മാറ്റം എന്തെല്ലാം? 3, അധികാരത്തിന് വേണ്ടി മോഹിക്കുന്നവരുടെ ഇടയിൽ നിന്നും അടിച്ചുകളിക്കാരി വ്യത്യസ്തയാവാനുള്ള കാരണമെന്ത്? ഈ ചോദ്യങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള എസ്സേ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം ചുവടെ കൊടുത്തിട്ടുണ്ട്. ഈ ഉത്തരം കൃത്യമായ രീതിയിൽ നോക്കി മനസ്സിലാക്കുക. ആദ്യം തനത് നാടകം എന്താണെന്ന് കുട്ടികൾ കൃത്യമായ രീതിയിൽ പഠിക്കണം. നോക്കുക, തനത് നാടകം കൂടിയാട്ടം, കഥകളി തുടങ്ങി നമ്മുടെ ക്ലാസിക്കൽ കലാപാരമ്പര്യങ്ങളിൽ നിന്നും കാക്കാരിശ്ശി നാടകം, പൊറാട്ട് നാടകം, തെയ്യം, പടയണി മുതലായ തനത് നാടോടി കലാരൂപങ്ങളിൽ നിന്നും ഊർജം സ്വീകരിച്ചുകൊണ്ട് സമകാലിക ജീവിത സമസ്യകൾ രംഗപാഠമാക്കുന്നതാണ് തനത് നാടകങ്ങളുടെ സവിശേഷത. പാട്ടും കൊട്ടും ആട്ടവും ഒത്തുചേരുന്ന അവതരണ രീതിയാണ് ഇതിനാവശ്യം. ഉചിതമായ സന്ദർഭങ്ങളിൽ സംഭാഷണമടക്കം താളനിബദ്ധമാവണം. സംഘചലനത്തിന് പ്രത്യേകമായ ചിട്ടപ്പെടുത്തലുകൾ വേണ്ടതുണ്ട്. ശൈലീകൃതമായ ചലനവും പ്രധാനമാണ്. അഗ്നിവർണ്ണന്റെ കാലുകൾ തനത് നാടകമാണ്. ഇത് അവതരിപ്പിക്കുമ്പോൾ തുറന്ന രംഗവേദിയാണ് പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. ഇനി ഈ പാഠഭാഗത്തിൻ്റെ ആശയം ശ്രദ്ധിക്കുക. നാടകം ആരംഭിക്കുന്നത് അഗ്നിവർണ്ണന്റെ കാലുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. വിദൂഷകനാണ് ആ ദൗത്യം നിറവേറ്റുന്നത്. തുടർന്ന് ജനം കാലുകളെ സ്തുതിച്ച് പാടുന്നു. വാഴ്ത്തുമൊഴികൾക്കിടയിലും ഒറ്റപ്പെട്ട വിമർശനങ്ങൾ ആത്മകഥാരൂപത്തിൽ ജനങ്ങളിൽ നിന്നും വരുന്നുണ്ട്. വിശപ്പ് പോലെയുള്ള താണത്തരം കാര്യങ്ങളിൽ നാം വ്യാപൃതരാകാറുണ്ടോ എന്ന വിദൂഷകന്റെ ചോദ്യത്തിലെ ആക്ഷേപഹാസ്യം നാടകത്തിൻ്റെ അന്തർധാരയായി വർത്തിക്കുന്ന രാഷ്ട്രീയ ബോധത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. വാസ്തവം വാസ്തവം, ജനങ്ങൾക്ക് രാജാവിൻ്റെ കാലുകൾ കണ്ടാൽ വിശപ്പില്ല എന്നാണ് ജനത്തിലെ മറ്റുള്ളവർ പറഞ്ഞത്.
കേവലരാമനും ചിന്താരാമനും തമ്മിലുള്ള പരിചയപ്പെടലിൽ കേവലരാമൻ എന്ന സാധാരണ പൗരൻ്റെ ആത്മവിശ്വാസമില്ലായ്മയും അതിവിനയവും സംഭാഷണങ്ങളിലൂടെയും ചേഷ്ടകളിലൂടെയും പ്രകടമാണ്. ഏത് നിമിഷവും കേവലരാമന് ഒരു അപകടം പിണയുമോ എന്ന പേടിയാണ് പ്രേക്ഷകനിൽ ഉദ്വേഗം വളർത്തുന്നത്. ചിന്താരാമനിലാണ് കേവലരാമൻ്റെ പ്രതീക്ഷ. അപകടം വരുമ്പോൾ നിങ്ങൾ എന്നെ വിട്ടുകളയരുത് എന്നയാൾ പറയുന്നു. ചിന്താരാമൻ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് വാക്ക് നൽകുന്നുണ്ടെങ്കിലും പിന്നീട് എടുക്കുന്ന നിലപാടുകൾ സ്വന്തം നിലനിൽപ്പിന് കോട്ടം വരാത്ത വിധത്തിലാണ്. സിംഹാസനത്തിൽ കാലുകളോട് ഒപ്പമിരിക്കുന്ന കേവലരാമൻ അധികാരം ജനങ്ങളിലേക്ക് എന്ന മായാമോഹന വാഗ്ദാനങ്ങളിൽ മുങ്ങിപ്പോയ വോട്ടർ തന്നെയാണ്. ഭരണകൂടത്തിൻ്റെ പ്രത്യക്ഷ മർദ്ദന ഉപകരണം എന്ന നിലയിലാണ് കൊത്തുവാൾ എന്ന നിയമരാമൻ്റെ വരവ്. നിയമരാമൻ കേവലരാമനെ എന്താണ് ചെയ്യുക എന്ന ആകാംക്ഷയാണ് നാടകത്തിൻ്റെ പിരിമുറുക്കം കൂട്ടുന്നത്. നിയമരാമനിൽ നിന്ന് അടികിട്ടി താഴെ വീണിട്ടും കേവലരാമൻ മൗലികമായ ചോദ്യം ഉയർത്തുന്നുണ്ട്. ആട്ടെ, ഇവിടെ ഒരു രാജാവുണ്ടോ? നിയമരാമനായ കൊത്തുവാൾ മറുപടി പറയുന്നത് ഇപ്പോൾ മനസ്സിലായില്ലേ എന്നാണ്. സിംഹാസനത്തിലിരിക്കുന്ന മരക്കാലുകൾ ആരുടേതാകും എന്ന തർക്കം ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുന്നുണ്ട്. കൂടാതെ ഇവിടെ ഒരു രാജാവില്ലെന്ന നിരീക്ഷണം കേവലരാമനിൽ നിന്ന് തുടങ്ങി ഒടുവിൽ ചിന്താരാമനിലേക്കും നീളുന്നു. രാജാവിൻ്റെ എഴുന്നള്ളിപ്പിനെ സൂചിപ്പിക്കുന്ന കൊമ്പ് വിളി വരുമ്പോൾ പിരിമുറുക്കം കൂട്ടുന്നു. പക്ഷേ വരുന്നത് രാജഗുരു. രാജഗുരു നിലവിലുള്ള ബ്യൂറോക്രസിയുടെ ഭൂതത്താൻ കോട്ടയെ ഓർമ്മിപ്പിക്കുന്നു. രാജാവിൻ്റെ കാലാണ് എൻ്റെ ചെവിയെന്ന് രാജഗുരു വെളിപ്പെടുത്തുന്നു. രാജഗുരു ആ സ്ഥാനത്ത് എത്തിച്ചേർന്നതിൻ്റെ പിന്നിലെ ഇടനാഴി വിപ്ലവത്തെക്കുറിച്ചും സൂചനകളുണ്ട്. ഇപ്പോഴത്തെ കാലുകാരൻ രാജാവിൻ്റെ ഭ്രാന്ത് പിടിച്ച ഇന്ദ്രിയങ്ങളുടെ ലഹരിയിൽ ഇയാളല്ലേ പഴയ രാജാവിനെ വധിച്ചത് എന്ന്. വേലി തന്നെ വിളവ് തിന്നുന്ന സ്വജനപക്ഷപാതം ജനാധിപത്യത്തിൻ്റെ ശാപമാണ്. ഇത്തരം അഴിമതികളാൽ രാജ്യത്തെ ഭരണം ചീഞ്ഞു നാറുന്നുണ്ട്. നാടകത്തിലൂടെ അത് ധ്വനിപ്പിക്കുന്നു. വീണ്ടും രാജാവിൻ്റെ വരവറിയിച്ച് കൊമ്പ് വിളി. രാജാവിനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ വന്നത് അടിച്ചു തെളിക്കാരി. ഈ ട്വിസ്റ്റിൽ തന്നെയാണ് ക്ലൈമാക്സ് ഒരുക്കി വച്ചിരിക്കുന്നത്. രംഗപ്രവേശം ചെയ്തിരിക്കുന്നത് ഒരു പെണ്ണാണ് എന്നത് തന്നെ ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് മാറിത്തരണം, ഇവിടെയെല്ലാം അടിച്ചു വാരണമെന്ന് അടിച്ചു കളിക്കാരി പറയുന്നു. സമൂഹത്തിലെ ചപ്പുചവറുകൾ മാറ്റാൻ താഴേക്കിടയിലുള്ളവർ തന്നെ ഇറങ്ങി വരണമെന്നതിൻ്റെ പ്രതിനിധിയാണ് അടിച്ചു കളിക്കാരി. തുടർന്ന് കൊട്ടാരം അടിച്ചു വൃത്തിയാക്കി മരക്കാലുകളെ അന്തപുരത്തിലേക്ക് ആനയിക്കുന്നതിലൂടെയാണ് നാടകത്തിൻ്റെ യവനിക താഴുന്നത്. ഇത്രയാണ് അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന് പറയുന്ന നാടകത്തിൻ്റെ ആശയമായിട്ട് അതിലെ ചോദ്യോത്തരങ്ങളായി, അതിലെ എസ്സേ ആയി, അതിലെ 4 മാർക്കിൻ്റെ ചോദ്യങ്ങളായി, അതിലെ 6 മാർക്കിൻ്റെ ചോദ്യങ്ങളായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കുട്ടികൾ വളരെ കൃത്യമായിട്ട് ഈ പാഠഭാഗങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുക, ഇതിൻ്റെ ആശയങ്ങൾ കൃത്യമായ രീതിയിൽ പഠിച്ചു വയ്ക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.